നമസ്കാരം. ഖത്തറിൽ തെമ്മാടി രാഷ്ട്രമായ ഇസ്രായേലിന്റെ തെമ്മാടിത്തരം. ചൂട്ടുപിടിച്ച് റഫറിയായി നിന്നത് ഡൊണാൾഡ് ട്രംപോ? ഇതൊന്നും നരേന്ദ്രമോദി അറിയുന്നില്ലേ? വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയും ഓരോ ദിവസവും ഗാസയിൽ ദുരിതം വിതച്ചുകൊണ്ടും ജീവനറ്റ ശരീരങ്ങൾ കൊണ്ടും രക്തം കൊണ്ടും ഗാസയെ കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. തങ്ങൾ മനുഷ്യത്വത്തിന് മുമ്പിൽ കീഴടങ്ങാത്ത രക്തരക്ഷസുകളാണെന്ന് വീണ്ടും വീണ്ടും അവർ തെളിയിക്കുകയാണ്. തെമ്മാടി രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ഇസ്രായേലിനെ നമുക്ക് ധൈര്യമായി പെടുത്താം. അതിനവർ അർഹരാണ്. രാഷ്ട്രങ്ങളുടെ പരമാധികാരം, സ്വയം നിർണയാവകാശം, രാജ്യാന്തര നിയമങ്ങൾ, UN ഉടമ്പടികൾ തുടങ്ങിയവയെ ധിക്കരിച്ചുകൊണ്ടാണ് ഇസ്രായേലിന്റെ അഴിഞ്ഞാട്ടം. കഴിഞ്ഞ ദിവസവും നമ്മളത് കണ്ടു. ഒരു പ്രകോപനവും ഇല്ലാതെയാണ് സൈനിസ്റ്റ് ഭീകര രാഷ്ട്രമായ ഇസ്രായേൽ ഖത്തറിൽ കടന്നാക്രമണം നടത്തിയത്. അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള ഗാസ വെടിനിർത്തൽ ചർച്ച നടത്തുന്നതിനിടെ ഈ ദോഹയിൽ 12 ഇടങ്ങളിലാണ് ആക്രമണം നടന്നത്. പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം ഇസ്രായേൽ പ്രതിരോധ സേനയായ IDFും ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബത്തും ചേർന്നാണ് ആക്രമണം സംഘടിപ്പിച്ചതെന്നാണ് നെതിന്യാഹു പറയുന്നത്. ഹമാസ് നേതാവും അവരുടെ മധ്യസ്ഥ ചർച്ചകളുടെ മുഖവുമായ ഖലീൽ അൽ ഹയ്യയായിരുന്നു ലക്ഷ്യം വെച്ചതെങ്കിലും നീക്കം പാളിപ്പോവുകയായിരുന്നു. ആക്രമണത്തിൽ 5 ഹമാസ് പ്രവർത്തകരും ഖത്തർ സൈനികരും കൊല്ലപ്പെടുന്നുണ്ട്. ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകൻ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ആക്രമണത്തിന് പിന്നാലെ ഹമാസ് ചർച്ചകളിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യവും ഉണ്ടായി. ഹമാസ് ഇസ്രായേൽ സംഘർഷങ്ങളിൽ അയവ് വരുത്താനുള്ള മധ്യസ്ഥ ചർച്ചകളിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഖത്തറിനെ ആക്രമിച്ചത് അമേരിക്ക കൂടി അറിഞ്ഞിട്ടാണ് എന്ന വിവരങ്ങൾ കൂടി ഇതിനോടകം തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആക്രമിക്കുന്ന വിവരം ഇസ്രായേൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അറിയിച്ചിരുന്നുവെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ട്രംപ് അത് മറച്ചുവെച്ചു എന്നുമാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ അമേരിക്കയുടെ പ്രതികരണം ഇങ്ങനെയാണ്: സമാധാനത്തിനുള്ള അവസരമായാണ് ആക്രമണത്തെ ട്രംപ് കാണുന്നത്. സമാധാന ശ്രമങ്ങൾക്കിടയിൽ ഖത്തറിന്റെ പരമാധികാരത്തിനു മേലുള്ള ആക്രമണം ഇസ്രായേലിന്റെയോ അമേരിക്കയുടെയോ ലക്ഷ്യങ്ങളിൽ പെട്ടതല്ല. എന്നാലും ഗാസക്കാരുടെ ദുരിതത്തിൽ ലാഭം കൊയ്യുന്ന ഹമാസിനെ ഇല്ലാതാക്കുന്നത് നല്ല തീരുമാനമാണ്. ഖത്തറിനെ സുഹൃത്തായും സഖ്യകക്ഷിയുമായാണ് അമേരിക്ക കാണുന്നത്. വൈറ്റ് ഹൗസ് സെക്രട്ടറി പ്രസ്താവനയിലൂടെ പറഞ്ഞത് ഇങ്ങനെ തന്നെ. ആക്രമണത്തെ പറ്റി ഖത്തറിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു അമേരിക്ക എന്ന ട്രംപിന്റെ വാദം ഖത്തർ തള്ളുന്നുണ്ട്. ഖത്തർ ആക്രമണത്തിന് ശേഷം 2 തവണ ട്രംപ് നെതിന്യാഹുവിനെ വിളിച്ചിരുന്നുവെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ സംഭാഷണം സൗഹാർദ്ദപരമായിരുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയിൽ കാണാൻ സാധിക്കുന്നത്. ആക്രമണം വിജയകരമായിരുന്നു എന്ന് രണ്ടാമത്തെ സംഭാഷണത്തിൽ American president Donald Trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ചോദിച്ചതായും വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തനിക്കറിയില്ലെന്ന് നെതന്യാഹു മറുപടി പറഞ്ഞെന്നും റിപ്പോർട്ടിലുണ്ട്.
ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ച് അതൃപ്തി അറിയിച്ച് US president Donald Trump എന്ന വാർത്തയും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് അമേരിക്കൻ മാധ്യമങ്ങളാണ്. ഒട്ടും വീണ്ടു വിചാരമില്ലാത്ത പ്രാദേശിക നയതന്ത്രത്തെ അസ്ഥിരപ്പെടുത്തുന്ന നീക്കമായിരുന്നു ഖത്തറിൽ നടത്തിയ ആക്രമണമെന്നായിരുന്നു അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നെതന്യാഹുവിനോട് പറഞ്ഞതെന്നാണ് ആ മാധ്യമങ്ങൾ പറയുന്നത്. ഇത്തരം നീക്കം നടത്തുന്നതിന് മുമ്പ് തന്നോടുകൂടി ആലോചിക്കണമായിരുന്നുവെന്നും മുൻകൂട്ടി അറിയിക്കണമായിരുന്നുവെന്നുമൊക്കെ നെതന്യാഹുവിനോട് അമർഷത്തോടെ ട്രംപ് പറഞ്ഞതായി ആ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ആക്രമണം നടത്താനായി തനിക്ക് ചെറിയ അവസരമാണ് ലഭിച്ചതെന്നും ആ അവസരം താൻ മുതലെടുത്തെന്നും തീരുമാനമെടുക്കാൻ തനിക്ക് വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുമൊക്കെ നെതന്യാഹു മറുപടിയായി ന്യായീകരണം ഇറക്കി എന്നും ആ മാധ്യമം പറയുന്നുണ്ട്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം എന്ന നെതന്യാഹുവിന്റെ വാദത്തിന് ഹമാസിന് ദോഹയിൽ ഓഫീസ് നൽകിയത് മധ്യസ്ഥ ചർച്ചയ്ക്കാണ് എന്നായിരുന്നു ട്രംപ് മറുപടി നൽകിയതെന്നും ആ മാധ്യമത്തിൽ പറയുന്നു. പിന്നാലെ ഇസ്രായേലുമായി സൗഹൃദപരമായി സംസാരിച്ച ട്രംപ് ആക്രമണം സക്സസ് ആയിരുന്നു എന്ന് ചോദിച്ചതായിട്ടൊക്കെ പുറത്തു വരുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ US-ന് ഏറ്റവും അടുപ്പമുള്ള രാജ്യമാണ് ഖത്തർ. കാരണം അമേരിക്കയുടെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമ താവളങ്ങളിൽ ഒന്ന് ഖത്തറിലാണുള്ളത്. എന്നിട്ട് പോലും ഇസ്രായേലിന്റെ ആക്രമണത്തെ ന്യായീകരിക്കുന്ന സമീപനം ട്രംപ് സ്വീകരിക്കുന്നുണ്ട്. ഒതളങ്ങാത്തുരുത്തായി മാറുകയാണ് അമേരിക്ക. ഇസ്രായേലിന്റെ കടന്നാക്രമണത്തെ യൂറോപ്യൻ യൂണിയനും അറബ് ലീഗും ഗൾഫ് രാജ്യങ്ങളും ഒറ്റക്കെട്ടായി അപലപിക്കുന്നുണ്ട്. ഇസ്രായേലുമായി ബന്ധം സാധാരണമാക്കാൻ ശ്രമിക്കുന്ന പല രാജ്യങ്ങളും നെതന്യാഹു സർക്കാരിനെ വിമർശിച്ച് രംഗത്തെത്തിയിട്ടും ഇന്ത്യയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മിണ്ടുന്നില്ല. ആക്രമണത്തെ ഭരണകൂട ഭീകരതയെന്ന് വിശേഷിപ്പിച്ച ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിക്കാൻ പോവുകയാണ്. നല്ല കാര്യമാണത്. വെടിനിർത്തൽ ചർച്ചയ്ക്കെതിരെ ഉണ്ടായ ആക്രമണം സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടി നടത്തിയതാണെന്ന ആരോപണം ബലപ്പെട്ടതോടെ ഇസ്രായേൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഗാസയ്ക്ക് പുറമെ മറ്റു രാജ്യങ്ങളുടെ പരമാധികാരത്തെ വെല്ലുവിളിച്ച് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിൽ ഗൾഫ് രാഷ്ട്രങ്ങൾ പ്രകോപിതരായിരിക്കുകയാണ്. ഈ കാര്യം എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നുമുണ്ട്. ഇസ്രായേലിന്റെ യുദ്ധവെറിക്ക് എല്ലായ്പ്പോഴും പിന്തുണ നൽകുന്നത് അമേരിക്കയാണ്. ഇറാനുമായി ഇസ്രായേൽ ദീർഘയുദ്ധം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ബോംബ് ആക്രമണം നടത്തി US ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് ആരും മറന്നു കാണില്ല. അതൊരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് ഇസ്രായേൽ ആവർത്തിക്കുന്നുണ്ടെങ്കിലും കൊന്നൊടുക്കുന്നത് പാവങ്ങളെയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ 130-ലധികം പേർക്ക് പരിക്കേറ്റെന്ന് യമനിലെ ആരോഗ്യ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. സനയിലെ അൽ താഹ്റിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ വീടുകളിലും മറ്റുമാണ് ആക്രമണം നടന്നതെന്ന് ആരോഗ്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറൻ സനയിലെ ആരോഗ്യ കേന്ദ്രം തകർക്കാൻ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടന്നതെന്ന് ഹൂതികൾ നിയന്ത്രിക്കുന്ന മാസിറാഖ് TV പറയുന്നു. എന്നാൽ ഇസ്രായേൽ കടന്നുകയറ്റത്തിനെതിരെ എയർ ഡിഫൻസ് സിസ്റ്റം പ്രവർത്തിച്ചെന്നും ചില ഇസ്രായേൽ യുദ്ധവിമാനങ്ങളെ ചെറുക്കാനായെന്നുമൊക്കെ ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ആക്രമണത്തിൽ നരേന്ദ്രമോദി ഒരു വ്യക്തമായിട്ടുള്ള ഒരു നിലപാടോ പ്രതികരണമോ രേഖപ്പെടുത്തുന്നില്ല. ഇസ്രായേലിനോടും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോടുമുള്ള വിധേയമാണോ ഈ ഒരു മൗനത്തിന് കാരണമെന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇന്ത്യക്ക് ഖത്തറുമായും ഗൾഫ് രാഷ്ട്രങ്ങളുമായുള്ള ബന്ധം ചെറുതൊന്നുമല്ല. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് അവിടെയുള്ളത്. ദ്രവീകൃത പ്രകൃതിവാതക ഇറക്കുമതിയുടെ പകുതിയിലേറെയും ഖത്തറിൽ നിന്നാണ്. ഈ സാഹചര്യത്തിൽ ശക്തമായ നിലപാട് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കേണ്ടതുണ്ട്. ഗാസയിൽ പാലസ്തീൻകാരെ നിഷ്ഠൂരമായി വംശഹത്യ ചെയ്യുന്ന ഇസ്രായേലുമായി സമഗ്ര ഉഭയകക്ഷി നിക്ഷേപ കരാറിൽ കേന്ദ്രത്തിലെ BJP സർക്കാർ ഒപ്പുവെച്ചത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. ആ വാർത്ത കൂടി ഇതിനൊപ്പം ചേർത്ത് വായിച്ചാൽ എല്ലാം പെട്ടെന്ന് മനസ്സിലാകും. ഗാസയിലെ കൂട്ടക്കുരുതിയെ ലോകരാജ്യങ്ങളാകെ തള്ളിപ്പറഞ്ഞ ഘട്ടത്തിലാണ് നിക്ഷേപ സഹകരണത്തിനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇടഞ്ഞു നിൽക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അനുനയിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇസ്രായേലിന് കൈകൊടുക്കുന്നതിന് പിന്നിൽ മോദി സർക്കാർ ലക്ഷ്യം വെക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി നമ്മൾ വിശദമായി ഒരു പഠന വിധേയമാക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ ഗാസയിൽ തുടർന്നിട്ടും ഇസ്രായേലിനെതിരെ ഒന്നിച്ചു നിന്ന് എതിർക്കാൻ പശ്ചിമേഷ്യയിലെ പ്രധാന രാജ്യങ്ങൾ തയ്യാറാകണമെന്നും ആഗോള സമാധാനത്തിന് ഗൗരവ ഭീഷണി ഉയർത്തുന്ന ഇസ്രായേലിനും ഇന്ധനം ഒഴിച്ചു കൊടുക്കുന്ന US-നും ശക്തമായ താക്കീത് നൽകണമെന്നുമൊക്കെ രാജ്യത്തിലുടനീളമുള്ള മനുഷ്യർ ഒറ്റക്കെട്ടായി പറയുന്നു. പല മാധ്യമങ്ങളും അത്തരത്തിൽ ലേഖനങ്ങൾ എഴുതുന്നുണ്ട്. അതേസമയം ഖത്തറിന് പിന്നാലെ യമനിലും ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ആക്രമണത്തിൽ ഇതുവരെ 35 പേർ കൊല്ലപ്പെട്ടതായാണ് മാധ്യമങ്ങളിലൂടെ അറിയാൻ സാധിച്ചത്. യമൻ തലസ്ഥാനമായ സനയിലും അൽ ജൌഫിലുമാണ് ആക്രമണം. ഖത്തറിലെ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം ജെറുസലേമിന് നേരെ ഹൂതികൾ മിസൈൽ വിക്ഷേപിച്ചതായി ഇസ്രായേൽ സൈന്യവും പറയുന്നുണ്ട്. ഒരു യുദ്ധത്തിലും ആരും ജയിക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നഷ്ടങ്ങൾ മാത്രമേ ഓരോ യുദ്ധവും സമ്മാനിക്കുന്നുള്ളൂ. ആ നഷ്ടങ്ങളുടെ ഇരയാകുന്നത് ഒന്നും അറിയാത്ത പാവം മനുഷ്യരാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഖത്തറിലുണ്ടായിട്ടുള്ള ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ നിലപാട് ഇസ്രായേലിനെതിരെ സ്വീകരിക്കേണ്ടതുണ്ട് നരേന്ദ്രമോദി എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഇന്ത്യൻ ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ വർദ്ധിപ്പിച്ചിരിക്കുന്ന അമേരിക്കയെ സുഖിപ്പിക്കാൻ, സന്തോഷിപ്പിക്കാൻ മൈ ബ്രണ്ടിന് വേണ്ടി നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിട്ട് കാര്യമില്ല എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.